Greetings from Edumi. Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് സെമസ്റ്ററിൽ വരുന്ന ആങ്സിലറി കോഴ്സ് ആയിട്ടുള്ള general economics എന്ന പേപ്പറിന്റെ solved assignment ഒന്ന് ചെയ്യോ എന്ന് പല സ്റ്റുഡൻസും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് general എക്കണോമിക്സിന്റെ സെറ്റ് വൺ Descriptive അസൈൻമെന്റിന്റെ ഒരു solved model നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇത് വളരെ നല്ല രൂപത്തിൽ സോൾവ് ചെയ്തിട്ടുള്ള ഒരു assignment തന്നെയാണ്. ഇത് വേണ്ട ആളുകൾക്ക് ഇത് തന്നെ എഴുതാം, സബ്മിറ്റ് ചെയ്യാം. ഇനി ആവശ്യമായ മാറ്റങ്ങളോ കൂടുതൽ പോയിന്റുകളോ ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ അത് ആഡ് ചെയ്യാം. ജസ്റ്റ് ഈ model നിങ്ങൾക്ക് എന്താക്കാം, ഉപയോഗപ്പെടുത്താം. ഓക്കെ, സെറ്റ് വൺ Descriptive ആണ്. അനലിറ്റിക്കൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇതിൽ നമ്മൾ ക്വസ്റ്റ്യൻ വൺ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇതിൽ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു assignment പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് explain the concept of scarcity and why it is a fundamental problem in economics. Using any relevant examples, discuss how scarcity problem forces individuals and societies to make choice about resource allocation. അപ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. സ്കേഴ്സിറ്റിയെ പറ്റിയിട്ട് പറയുന്നുണ്ട്, അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള റെലവെന്റ് എക്സാമ്പിൾസ് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ആൻഡ് സൊസൈറ്റിയിൽ റിസോഴ്സ് അലൊക്കേഷനിൽ ഈ ഒരു സ്കേഴ്സിറ്റി എന്നുള്ളത് എങ്ങനെ ഒരു പ്രോബ്ലം ആയിട്ട് വരുന്നു തുടങ്ങിയിട്ടുള്ള ഏരിയകളൊക്കെ ഒന്ന് കടന്നു നിന്നിട്ടാണ് നമ്മൾ ഈ ഒരു assignment പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പൊ സാധാ പറയുന്നത് പോലെ തന്നെ ആൻസർ പേപ്പറിൽ നിങ്ങൾ എന്താക്കണം, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എഴുതണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എഴുതി കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് വിട്ടുപോയി ഇൻട്രൊഡക്ഷൻ എന്നുള്ളതിന് മുകളിൽ ജസ്റ്റ് ആൻസർ എന്നൊന്ന് എഴുതി കൊടുക്കണം. അതിന് മുമ്പ് നമ്മൾ assignment solved അസൈൻമെന്റ്സ് കണ്ട ആളുകൾക്ക് ഓർമ്മ ഉണ്ടാവും. അതിനുശേഷമാണ് ഇൻട്രൊഡക്ഷൻ എന്ന് എഴുതേണ്ടത്. എല്ലാ അസൈൻമെന്റ്സിന്റെയും പാറ്റേൺ സെയിം തന്നെയാണ്. ഇൻട്രൊഡക്ഷൻ നിർബന്ധമാണ്. ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് മാർക്ക് ഉണ്ട്. ഇവിടെ ചെറിയൊരു assignment, ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും, വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട്. സാധാരണ ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും ഇത് ഇലാബറേറ്റ് ചെയ്ത് വലുതാക്കിയിട്ട് എഴുതാം കേട്ടോ. കുറച്ചുകൂടി വലുതാക്കി രണ്ടോ മൂന്നോ പാരഗ്രാഫിലേക്ക് ഇത് കൊണ്ടുവരാം. അതിന് മാത്രമുള്ള കണ്ടന്റ് ഒക്കെ എഴുതാനുണ്ടാവും. ജസ്റ്റ് ഒരു model solved സാധനം എന്ന നിലക്കാണ്. ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. അപ്പൊ ഇൻട്രൊഡക്ഷൻ എഴുതുന്നു. പിന്നെ ഫസ്റ്റ് നമ്മൾ എന്താക്കുന്നു, Descriptive ആണല്ലോ. അപ്പൊ ആ ഒരു ലെവലിലാണ് നമ്മൾ എഴുത്തു വരേണ്ടത്. സ്കേഴ്സിറ്റിയുടെ മീനിങ്ങിലേക്ക് കടന്നു ചെന്നിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ എഴുതുന്നു, സ്കേഴ്സിറ്റിയെ പറ്റിയിട്ട് ചോദ്യമുള്ളതുകൊണ്ട് തന്നെ. ഇനി സ്കേഴ്സിറ്റിയും ചോയ്സും തമ്മിൽ എങ്ങനെയാണ്, അതായത് റിസോഴ്സ് അലൊക്കേഷന്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെയാണ് ചോയ്സസിന്റെ പ്രശ്നം. ചോയ്സിലേക്ക് പോകുമ്പോഴാണ് സ്കേഴ്സിറ്റിയും ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സ്കേഴ്സിറ്റി ആൻഡ് ചോയ്സ് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നത് തമ്മിൽ ബന്ധപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു ഒരു വിവരണം നമ്മൾ കൊടുക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ വലുതാക്കിയിട്ട് എഴുതാം എപ്പോഴും പറയുന്നത് പോലെ തന്നെ. പിന്നെ സ്കേഴ്സിറ്റിയും ചോയ്സും എങ്ങനെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റിലേക്ക് നയിക്കുന്നു എന്നുള്ള അതിന്റെ ഒരു ബേസിക് നമ്മുടെ ഈ ഒരു പ്രോബ്ലത്തിലേക്ക് ഇതെങ്ങനെ കടന്നു വരുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു പോയിന്റ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എഴുതിയിട്ടുള്ളത്. ഇനി ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഫുട് നോട്ട് ഉപയോഗിക്കണം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഒരു ഫുട് നോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് എഴുതാം. ജസ്റ്റ് നമ്മൾ ഏതാണോ ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടേംസ് അല്ലെങ്കിൽ എക്കണോമിക്കൽ ടേംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. അവിടെ ഒന്ന് രണ്ട് ഇതുപോലെ നമ്പർ ഇടുക. എന്നിട്ട് അടിയിൽ കൊണ്ടുവന്നിട്ട് ഒന്ന് നമ്പർ ഇട്ടിട്ട് ജസ്റ്റ് ഇത് മാറിപ്പോയതാണ്. ഒന്നിന് ശേഷം ഓൾട്ടർനേറ്റീവ് എന്ന് എഴുതണം. എന്നിട്ട് ഫുൾ കോൾ ഇട്ടിട്ട് വേണം നിങ്ങൾ അതിനോട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് എഴുതാൻ കേട്ടോ. ഇത് ജസ്റ്റ് ഇവിടെ ഇതിന്റെ ഒരു model എക്സാമ്പിളിന് വേണ്ടി കൊടുത്താണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത്. ഇപ്പൊ ഓൾട്ടർനേറ്റീവ് വൺ എന്നുള്ളത് ഇവിടെ എഴുതി. അപ്പൊ ഇവിടെ അടിയിൽ നമ്മൾ വൺ എന്ന് എഴുതുന്നു, എന്നിട്ട് ഓൾട്ടർനേറ്റീവ് എന്ന് എഴുതുന്നു, എന്നിട്ട് ഫുൾ കോളൻ ഇട്ടതിന് ശേഷം വേണം എന്താക്കാൻ നിങ്ങൾ അതിന്റെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ആ ഏരിയ കഴിഞ്ഞു. ഇനി why scarcity is a fundamental problem. Question based തന്നെ നമ്മൾ എഴുതുന്നത്. സ്കേഴ്സിറ്റി എന്തുകൊണ്ടാണ് ഒരു ഫണ്ടമെന്റൽ പ്രോബ്ലം ആയിട്ട് മാറുന്നത് എന്നുള്ളത് നമ്മൾ അതിലേക്ക് കടന്നു ചെന്നിട്ട് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് എഴുതുന്നുണ്ട്. അത്യാവശ്യം ഈ ഒരു പോയിന്റ്സ് തന്നെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിയാൽ മതിയാകും. ഇനി കൂടുതലായിട്ട് Economics ആണല്ലോ, നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ നിന്നുള്ള എക്സാമ്പിൾസ് കാര്യങ്ങൾ കുറെ ഇതിൽ എടുത്തിടാൻ കഴിയും. അങ്ങനെയൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തതിലേക്ക് പോകുന്നു. How the problem of scarcity forces individuals and societies to make choices about the resource allocation. എങ്ങനെയാണ് സ്കേഴ്സിറ്റി എന്നുള്ള സാധനം ചോയ്സിലേക്ക് നീങ്ങുന്നത് പോകുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. അത് വിത്ത് എക്സാമ്പിൾ നല്ല രൂപത്തിൽ തന്നെ നമ്മൾ എന്താക്കുന്നുണ്ട്, ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഫുട് നോട്ടിന് ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ രണ്ട് എന്ന് എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ ഏതാണോ ഫുട് നോട്ടിന്റെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള വേർഡ്, ഇവിടെ ട്രേഡ് ഓഫ് ആണ്, നിങ്ങൾക്ക് ട്രേഡ് ഓഫ്സ് എന്നുള്ള വേർഡാണ്. അപ്പൊ ഇത് ഒന്നല്ല ഒന്ന് കൂടുതൽ വേർഡ് എടുക്കാം കേട്ടോ. അപ്പൊ ട്രേഡ് ഓഫ്സ് കൂടി നിങ്ങൾ എന്താക്കണം, ഇവിടെ എഴുതണം. രണ്ട് എന്ന് എഴുതി ട്രേഡ് ഓഫ്സ് എഴുതിയിട്ട് ഫുൾ പോയിന്റ് ഇട്ടിട്ട് വേണം നിങ്ങൾ ഇതിന്റെ ഈ ഒരു മീനിങ് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ അതും കഴിഞ്ഞ് അത് അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യന്റെ നല്ലൊരു ഭാഗം കവർ ചെയ്യേണ്ട ഒരു ഏരിയ തന്നെയാണ്. ക്വസ്റ്റനിൽ വലിയൊരു ചോദ്യമായിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ഏരിയകളൊക്കെ കൂടി കവർ ചെയ്യലോട് കൂടി ക്വസ്റ്റൻ അത്യാവശ്യം നല്ല രൂപത്തിൽ നമ്മുടെ ആൻസർ ആയി അസൈൻമെന്റിന്. അത് കഴിഞ്ഞാൽ പിന്നെ കൺക്ലൂഷൻ നിർബന്ധമാണ്. കൺക്ലൂഷൻ നിങ്ങൾക്ക് മാർക്കുണ്ട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ നല്ല രൂപത്തിൽ ഒരു കൺക്ലൂഷൻ എഴുതണം. ഇവിടെ ഒരു പാരഗ്രാഫേ നമ്മൾ കൺക്ലൂഷൻ എഴുതിയിട്ടുള്ളൂ. സത്യത്തിൽ നിങ്ങൾക്ക് ഒന്ന് കൂടുതൽ പാരഗ്രാഫ്സ് എഴുതാം കൺക്ലൂഷൻ. അതിന് അത്യാവശ്യം നല്ലൊരു ബേസിക് എക്കണോമിക് പ്രോബ്ലത്തിൽ നമുക്ക് നന്നായിട്ട് കടന്നു ചെന്ന് എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ട് നല്ല കൺക്ലൂഷൻസ് നമുക്ക് കൊടുക്കാൻ കഴിയും. ഇതന്നെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താറുണ്ട്. ഇത് solved assignment ആണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ രണ്ടോ പാരഗ്രാഫ്സ് കൂടി കൺക്ലൂഷനിലേക്ക് നിങ്ങൾക്ക് കൂട്ടിയിട്ട് എഴുതാൻ പറ്റും. കൺക്ലൂഷൻ എഴുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ assignment ഓൾറെഡി നമ്മൾ പറഞ്ഞതുപോലെ ഇതിനു മുമ്പ് ചെയ്ത solved അസൈൻമെന്റ്സിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ എന്താക്കണം, നമ്മുടെ റെഫറൻസ് എഴുതേണ്ടതുണ്ട്. റെഫറൻസ് നന്നായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ ജസ്റ്റ് എക്സാമ്പിളിന് ഒരു റെഫറൻസും ഒരു ഒരു ബുക്കും മാത്രമാണ് റെഫറൻസിന് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. രണ്ടോ മൂന്നോ റെഫറൻസ് കൂടി കൂട്ടി എഴുതുന്നത് നല്ലതാണ്. റെഫറൻസുകളുടെ എണ്ണം കൂടുന്നത്. റെഫറൻസ് നിങ്ങൾ റെഫറൻസ് ഓർ ബിബ്ലിയോഗ്രഫി എഴുതുന്നതിന് നിങ്ങൾക്ക് എന്തുണ്ട്, മാർക്കുണ്ട്. ഫുട് നോട്ട് എഴുതുന്നതിന് നിങ്ങൾക്ക് മാർക്കുണ്ട്. അതുപോലെ ഇൻട്രൊഡക്ഷൻ എഴുതുന്നതിനും കൺക്ലൂഷൻ എഴുതുന്നതിനും മാർക്കുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം അതിന്റെ സ്ട്രക്ചർ ഓൾറെഡി അറിയാം. നമുക്ക് അതിന്റെ ഇടയിലുള്ള പോയിന്റുകൾ കറക്റ്റ് ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അതിലേക്ക് കടന്നു ചെന്ന് നമ്മൾ എഴുതുന്നതിനും നമുക്ക് മാർക്കുണ്ട്. അപ്പൊ ഈ രൂപത്തിൽ നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയാൽ ഈ ഒരു ആൻസിലറി കോഴ്സ് ആയിട്ടുള്ള general എക്കണോമിക്സിന്റെ Descriptive അസൈൻമെന്റിൽ നിങ്ങൾക്ക് നല്ല മാർക്കിനെ സ്കോർ ചെയ്യാൻ കഴിയും. അപ്പൊ എന്തായാലും ചോദിച്ച ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങളുടെ general economics Descriptive assignment എഴുതി തുടങ്ങുക. വളരെ പെട്ടെന്ന് തന്നെ സബ്മിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ അനലിറ്റിക്കലും ഇതിന്റെ കൂടെ തന്നെ എഴുതണം. അനലിറ്റിക്കലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവും ഒരൊറ്റ സെറ്റായിട്ട് ഒരൊറ്റ അസൈൻമെന്റിലാണ് നിങ്ങൾ എഴുതി സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓൾറെഡി നിങ്ങൾക്കറിയാം. സ്റ്റാർട്ടിങ്ങിൽ ഫേസ് ഷീറ്റും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതൊക്കെ ഓൾറെഡി നമ്മൾ ഫസ്റ്റ് സെമ്മിൽ നിങ്ങൾ ചെയ്തത് ഓർമ്മയുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് അതൊന്നും ഉൾപ്പെടുത്താത്തതും പറയാത്തതും. അപ്പൊ ഏതായാലും ഈ ഒരു Descriptive general എക്കണോമിക്സിൻ്റെത്. എല്ലാവരും ഈ ഒരു solved assignment ഒക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് പെട്ടെന്ന് എഴുതുക. ഇനി നിങ്ങൾക്ക് assignment റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് ക്ലാസ്സസ് കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ edumi യിൽ അതിനുള്ള സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയാനും ഉപയോഗപ്പെടുത്താനും വളരെ കുറഞ്ഞ ഫീസിൽ തന്നെ നല്ല രൂപത്തിൽ ക്ലാസ്സസ് ഒക്കെ ഉപയോഗപ്പെടുത്തി ഡിഗ്രി പാസ്സാവാനൊക്കെ ആവശ്യമുള്ള ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.